കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് കൊണ്ടിമറ്റം എഴുപത്തിയെട്ടാം നമ്പർ അങ്കണവാടി ഗ്രാമപഞ്ചായത്തിന്റെ നാല് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് കൊണ്ടിമറ്റം എഴുപത്തിയെട്ടാം നമ്പർ അങ്കനവാടി ഗ്രാമപഞ്ചായത്തിന്റെ നാല് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നാല് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് അംഗനവാടിയുടെ താഴത്തെ നില നവീകരിച്ച് അടുക്കളയും മുറ്റവുമൊക്കെ വളരെ മനോഹരമാക്കി നവീകരിച്ചതിന്റെ ഉദ്ഘാടനവും, രണ്ടാം നില ഒരു മുകൾ നിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു രണ്ടാം നിലയുടെ ഉദ്ഘാടനം കൂടിയാണ് നടന്നത്. നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന അംഗനവാടികൾ ഏറ്റവും മനോഹരമാക്കണമെന്ന് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് ആഗ്രഹപ്രകാരമാണ് വളരെ ഭംഗിയായി നമ്മുടെ അംഗനവാടികൾ നവീകരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായി വിദ്യ അഭ്യസിക്കുന്നതിനും അവിടെ മാനസികോല്ലാസവും മറ്റെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുന്നതിനും വേണ്ടി വളരെ നല്ല രീതിയിലാണ് നമ്മുടെ അംഗനവാടിയുടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് നൽകിയ നാല് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടാം നിലയുടെ ഉദ്ഘാടനം ജില്ലാ ഡിവിഷൻ മെമ്പർ കെ കെ ദാനി നിർവഹിച്ചു.
പൂയംകുട്ടിയിൽ നിന്ന് മൂന്നര മണിക്കൂർ, മൂന്നേ മുക്കാൽ മണിക്കൂർ ജീപ്പിൽ യാത്ര ചെയ്താലാണ് ഈ പറയുന്ന സ്ഥലത്ത്. അവിടെ ആകെ ഒരു തൊണ്ണൂറ് വീടുകളാണ് ആ ഉള്ളത്. അവിടെ നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു അംഗൻവാടി കൊടുത്തിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ കൊടുത്തു. ഏകദേശം ഇത് ഇതേ സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ഏതാണ്ട് പതിനെട്ട് ഇരുപത് പിള്ളേർ ആ ഇത് പഠിക്കുന്നുണ്ട് അവിടെ.
വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മഞ്ജു സാബു അധ്യക്ഷത വഹിച്ച യോഗത്തിന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജിജോ ആന്റണി സ്വാഗതം ആശംസിച്ചു. കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജോമി തെക്കേക്കര, വാർഡ് മെമ്പർമാരായ ഷാൻഡി ജോസ്, വി കെ വർഗീസ്, മുൻ പ്രസിഡന്റ് ബെന്നി മാത്യു കൊളമ്പേൽ, പൊതുപ്രവർത്തകരായ രാജു എബ്രഹാം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗനവാടി വർക്കർ ഓമന റെജി കൃതജ്ഞത രേഖപ്പെടുത്തി. ജോസ് ജോൺ പീച്ചാട്ടുകുടി, ബെസി ടിറ്റോ, സാവിത്രി ലക്ഷ്മണൻ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.